നമ്മുടെ കുഞ്ഞിന് മീൻ അടിച്ചിട്ടുണ്ടേ. അടിച്ചടിച്ചടിച്ച്. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് അരാപ്പയമയിട്ട് മീനെ പിടിച്ചാൽ ഇതാണ് ഐറ്റം. നമ്മുടെ റിയൽ വാരിയർ പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു ഫ്രോഗ് ലൂറാണ് നമ്മുടെ വൈപ്പർ എന്ന് പറയുന്ന സാധനം. ഇതാണ് നമ്മുടെ ഫ്രോഗ് ലൂർ വരുന്നത്. കണ്ടില്ലേ, കറക്റ്റ് ഒരു അരാപ്പയമ്മയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഒരു 3D printing ആണ് ഇതിന്റെ മേളിൽ വന്നേക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫ്രോഗ് വരുന്നത് 12 ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ നല്ല കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല VMC sharp വെക്കും. പിന്നെ നമ്മുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നല്ല ഹെവി ഒരു സ്പിന്നറാണ് ഗൈസ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നോയ്സ് ഉണ്ടാവും. ചേർമീനും വരാലൊക്കെ കണ്ട് പറന്ന് വന്ന് അടിക്കുന്നുണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു അരാപ്പയമ്മിൽ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. വലിച്ചോ, അടിച്ചടിച്ചടിച്ച് ഗൈസ്.
എനിക്ക് കിട്ടത്തില്ല. വരാലുണ്ട്.
അയ്യോ, എന്നെ വല്ല സാധനം ഒരു കിട്ടില്ല വരാല് കേട്ടോ. നമ്മുടെ കുഞ്ഞിന് മീൻ അടിച്ചിട്ടുണ്ടേ. ആ വലി വലി, ആ വലിച്ചു കയറ്റി മാന്താ വൈറ്റം. ദേ പിടിച്ച് കാണിച്ച കുഞ്ഞാ, ഒരു കിടിലൻ വേനാവേ.